ആ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മൈജി ആയിട്ട് സഹകരിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് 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 ഹാപ്പിയാണ്.
മനീഷേട്ട, സോറി അനീഷേട്ട, ആ അനി- അനീഷേട്ട അനീഷേട്ടന് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നിരിക്കും വന്ന ഒരു ആളാണ്.
കുറച്ച് സ്പേസ് കൊടുക്ക്.
അനീഷേട്ടനെ സംബന്ധിച്ച് അനീഷേട്ടൻ എത്തി നിൽക്കുന്ന ഒരു അവ- ഏ, ഇത് രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു പറയാം. ഇപ്പോൾ മൈജിയായിട്ട് കൊളാബ് ചെയ്തിട്ട് ഇപ്പോൾ ഫോൺ ഹാൻഡ് ഓവർ ചെയ്യുന്ന നിമിഷം അടക്കം ഇപ്പോൾ എത്തി നിൽക്കുമ്പോൾ അനീഷേട്ടന് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നുള്ള അനീഷേട്ടനായാലും ഇപ്പോൾ എത്തി നിൽക്കുന്ന അനീഷേട്ടനായാലും താരതമ്യം ചെയ്യുമ്പോൾ ഒരു എഴുത്തുകാരനും കൂടിയാണ് അനീഷേട്ടൻ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ആളുകൾ തിരിച്ചറിയുന്നു, ഏഹ് നല്ലൊരു മനുഷ്യനായി കാണാൻ ആൾ ഏഹ് നമുക്ക് തോന്നുന്ന ഒരു ആളായി മാറുന്നു. എന്താണ് അനീഷേട്ടൻ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ആ, ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ആ, ജനങ്ങളുടെ ഒരു ഒരു ഇഷ്ടം നേടുക അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു സ്നേഹം നേടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പം ആ ഒരു സ്നേഹം എനിക്ക് കിട്ടി. അപ്പൊ അതില് അതില് എന്താ പറയാ, അത്രമാത്രം സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹാപ്പിനെസ് ഉണ്ട്. പണ്ടൊക്കെ നമ്മള് ഞാൻ തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എന്നെ ആരും തിരിച്ചറിയാറൊന്നുമില്ല. പക്ഷെ ഇപ്പോ പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ തിരിച്ചറിയുന്നു, സ്നേഹം പങ്കിടുന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഈ അനീഷേട്ടന്റെ ബുക്ക് ഇത് പറയും എൻ എൻ നേരം തുഴഞ്ഞെന്ന് പറഞ്ഞൊരു ബുക്കാണ്. ആ പേരിൽ തന്നെയുണ്ട്. എന്ന് വെച്ചാൽ നമ്മളറി നമ്മളെന്താണെന്ന് അറി അറിയാൻ നമ്മുടെ സൊസൈറ്റിയിലേക്ക് ബുക്ക് വരെ എഴുതിയ ഒരാളാണ് അനീഷേട്ടൻ. അപ്പൊ അനീഷേട്ടന്റെ നൂറ് ദിവസത്തെ ബിഗ് ബോസ് ഗെയിം ആയാലും അനീഷേട്ടൻ നിന്ന ഒരു സമയമായാലും ആളുകൾ കണ്ട കാര്യമാണ്. അപ്പൊ അനീഷേട്ടൻ എന്തായിരുന്നു യഥാർത്ഥത്തിൽ നിന്നും, അതുകൊണ്ടായിരുന്നു അനീഷേട്ടന് കോമണർ എന്നുള്ള രീതിയിൽ ഇത്രയും നല്ല സപ്പോർട്ട് കിട്ടിയതൊക്കെ തന്നെ. അപ്പോൾ അനീഷേട്ടന് ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ എങ്ങനെയാണെന്ന് ജനങ്ങൾ അറിയണം എന്നുള്ളൊരു ത്വരയുണ്ടല്ലോ. എത്ര നാളായിട്ടും ഇപ്പോ നമ്മളെങ്ങനെയുള്ള ആളാണെന്ന് ഇപ്പോ അറിഞ്ഞപ്പോൾ എന്താ തോന്നുന്നത് നമ്മളെ പറ്റിയിട്ട്?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കുറിച്ച് ഞാൻ വിലയിരുത്തുന്നതിനേക്കാൾ നല്ലത് മറ്റുള്ളവർ വിലയിരുത്തുന്നതാണ്. ഇപ്പൊ ഓരോരുത്തർക്കും അവനവൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായിരിക്കും. അപ്പൊ ചിലപ്പോ മറ്റുള്ളവരുടെ കണ്ണിൽ അത് തെറ്റായിരിക്കാം. ഇപ്പൊ എന്നെ ജഡ്ജ് ചെയ്യേണ്ടത് ജഡ്ജ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതില് ഒരുപാട് സന്തോഷമുണ്ട്. ആളുകളുടെ ഒരു ഈ പറയുന്ന പോലെ ഒരു സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം.
ഇപ്പോ ബിഗ് ബോസിൽ നൂറ് ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോയപ്പോ അനീഷേട്ടൻ തുടക്കത്തിൽ തന്നെ ഭയങ്കര ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു. പിന്നെ അവസാനമായപ്പോ ഏഹ് ഭയങ്കര നീറ്റായിട്ട് കാമായിട്ടും കളിച്ച് നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ആളുകളെല്ലാം തന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ചൊരു പേഴ്സണായിട്ടാണ് അനീഷേട്ടനെ മാറി. അത് എന്ന് വെച്ചാൽ വീട്ടുകാരും നാട്ടുകാരും അതുപോലെ ഏത് പ്രായത്തിലുള്ള ആൾക്കാരായാൽ പോലും ആ ഒരു രീതിയിലാണ് അനീഷേട്ടനെ കാണുന്നത്. അത്രത്തോളം നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് തരുന്നുണ്ട് അനീഷേട്ടനൊക്കെ. അപ്പൊ അനീഷേട്ടൻ ചിന്തിച്ചിരുന്നോ ഇത്തരം എൻ്റെ ആ ഗെയിം പ്ലാൻ കറക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന രീതി ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു എന്ന് തോന്നിയായിരുന്നു?
ബിഗ് ബോസ് എന്ന് പറയുന്നത് ശരിക്കൊരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സാണ്. നമ്മൾ നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് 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 വന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ നമ്മളെ നല്ല മനുഷ്യനാക്കി ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ചെയ്യും.
അതെ അതെ
അത് നമ്മൾ നമുക്കങ്ങനെ തോന്നുന്നില്ല. അത് നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ, അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമ്മളെ ആ ഒരു നെഗറ്റിവിറ്റി ഒക്കെ കളഞ്ഞ് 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 ഒരു നൂറ് ദിവസം കഴിയുമ്പോൾ നമ്മളെ ഒരു റിഫൈൻഡ് പേഴ്സൺ ആക്കി മാറ്റും.
ഉം അതെ അതെ അതെ.
അതാണ് ബിഗ് ബോസിൽ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്.
ഇപ്പൊ അനീഷേട്ടൻ ഈ
നമുക്കൊരു കാര്യം ചെയ്യാം, മൈജി മൈജിയുടെ കാര്യങ്ങൾ കുറച്ചും കൂടെ സംസാരിക്കാം.
ആ, ഇപ്പൊ മൈജിയിലായാലും ഏഹ്, നല്ല രീതിയിൽ സപ്പോർട്ട് അനീഷേട്ടന് തന്നിട്ടുണ്ട്. ഇപ്പൊ മൈജിയാണ് അനീഷേട്ടനെ കോമണറായിട്ട് ബിഗ് ബോസിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ
ഇത്രത്തോളം കോടാനം കോടികൾ ജനങ്ങളുള്ള സമയത്ത് അനീഷേട്ടൻ ഒരു കോമണറായി ആ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ട് കോമണറായിട്ട് മാറിയപ്പോഴുള്ള ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു മൈജി ആയിട്ട് കൊളാബ് ചെയ്തപ്പോൾ.
മൈജി ആയിട്ട് മൈജിയുടെ ഒരു കോണ്ടസ്റ്റ് കോണ്ടസ്റ്റിലൂടെ വരുന്നു. എത്രയോ ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും, എത്രയോ ആളുകൾ, എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും.
ആ ഓക്കെ ഓക്കെ.
അതിൽ നിന്ന് മൈജി നടത്തിയ ഒരു കോണ്ടസ്റ്റിലൂടെ എന്നെ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതെൻ്റെ ഒരു വലിയൊരു ഭാഗ്യവും ഒരു സന്തോഷമായിട്ട് കരുതുന്നു. മൈജിയായിട്ട് ഇനിയും അസോസിയേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഒരുപാട് താല്പര്യമുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് ഞാനൊരു മൈജിയുടെ പ്രൊഡക്റ്റ് ആണെന്നാണ് പറയുന്നത്. കാരണം അത്രമാത്രം അവരെന്നെ ഇതിന് ശേഷം ബിഗ് ബോസിന് ശേഷം സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ മൈജിയോട്. മൈജിയുടെ ഇരുപതാമത്തെ ആനിവേഴ്സറി സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് എല്ലാവിധ വിഷസും അറിയിക്കുകയാണ്.
മൈജി വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പ്രോഡക്റ്റും ഓഫർ ചെയ്യുന്നുണ്ട്. അനീഷയുടെ സെലക്ട് ചെയ്തതല്ലേ ഏത് പ്രോഡക്റ്റ് ആണ്?
സെലക്ട് ചെയ്തിട്ടില്ല സെലക്ട് ചെയ്തിട്ടില്ല. അപ്പൊ അത്
അനീഷേട്ടൻ രാഷ്ട്രീയത്തിൽ കുറെ കമന്റ്സ് വരുന്നുണ്ട്, അനീഷേട്ടനെ പോലെ ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വേണം, അങ്ങനെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. എന്താ അനീഷേട്ടൻ വരുവോ?
അനീഷേട്ടൻ ഈ അനീഷേട്ടൻ ഒരു ബുക്ക് ചെയ്തായിരുന്നല്ലോ അന്വേഴം തുടങ്ങുന്നു പറഞ്ഞിട്ട്, ഇനിയൊരു പ്ലാൻ, അടുത്ത പ്ലാൻ എന്തൊക്കെയായിരിക്കാം?
ആ അത് പിന്നെ പറയാം.
എല്ലാവരും ഒന്ന് താഴത്തോട്ട് പോകും. എല്ലാവരും ഒന്ന് താഴത്തോട്ട്, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ഓക്കെ Okay okay.
എല്ലാവരും താഴോട്ട് പോകും. താഴത്തോട്ട് വരാം. ഒന്ന് താഴോട്ട് താഴത്തോട്ട് ചെറിയ.
അപ്പോ ഇവിടെ പൂത്തോളിലുള്ള മൈജിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഞാൻ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഈ ഒരു വഴി കൂടെ ഒരുപാട് തവണ ഞാൻ പോയിട്ടുണ്ട്. അതുപോലെ മുന്നേ ഇവിടേക്ക് വന്നിട്ടുണ്ട്, ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം വീണ്ടും ഇവിടേക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആക്ച്വലി മൈജിയുടെ ഒരു കോണ്ടസ്റ്റ് വഴിയിട്ട് കോണ്ടസ്റ്റ് വഴിയാണ് ഏഷ്യാനെറ്റിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഉം, ആ, വലിയൊരു പ്ലാറ്റ്ഫോമിൽ എത്തുന്നത്. അപ്പം ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മൈജിയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഒരു ഒരു വലിയൊരു ആ, സന്തോഷം. ആ, പിന്നെ ഇപ്പോ ആ, മൈജിയുടെ ഇരുപതാമത്തെ ആനിവേഴ്സറി സെലിബ്രേഷൻ നടക്കുകയാണ്.
അതെ അതെ.
അപ്പം ആ ഒരു ടൈമിൽ തന്നെ എനിക്ക് ഇവിടെ വരാൻ പറ്റിയത് അതിലേറെ സന്തോഷം. അപ്പോ ആ, ഈ ഈ ഒരു മൈജിയുടെ മാനേജറാണ്. അപ്പോൾ ഈ ഇരുപതാമത്തെ ആനിവേഴ്സറി സെലിബ്രേഷനെ കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറ.
നമുക്ക് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഇതുവരെ മൈജിയെ ചെയ്തിട്ടുള്ള വെച്ച ഏറ്റവും നല്ല ഓഫർ തന്നെ പറയാം. നമുക്ക് ഈ ഒരു നവംബർ ഫസ്റ്റ് അത്രയും നല്ലൊരു ഓഫറാണ് കമ്പനി കസ്റ്റമർക്കായി കൊടുത്തുള്ളത്. വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അത്രയും ഒരു ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപ കസ്റ്റമർക്ക് വാല്യൂ ഉള്ള പ്രൊഡക്റ്റ്, അതിന്റെ പ്രൈസ് വെച്ച് കൊടുക്കുന്ന പ്രൊഡക്റ്റ് നമ്മൾ അമ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് സിംഗിൾ ഡേ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത്. അപ്പൊ അത് നമ്മൾ ആനിവേഴ്സറിയുടെ ഒരു ഒരു വലിയൊരു ഹൈലൈറ്റ് തന്നെയായിരുന്നു അത്. അത് നമ്മൾ കസ്റ്റമർക്ക് പ്യൂർലി കസ്റ്റമർക്ക് ആ സാധനം കൊടുക്കുക ചെയ്തത് നമ്മൾ.
ഓക്കെ.
അപ്പൊ അതൊരു വലിയൊരു സംഭവമായിരുന്നു, അതൊരു ഹൈലൈറ്റ് തന്നെയായിരുന്നു നമ്മുടെ ആനിവേഴ്സറിയുടെ. പിന്നെ അതുകൂടാതെ നമ്മൾ ക്യാഷ് ബാക്ക് ഓഫറുകൾ, നമ്മൾ ഒന്നാം തീയതി മുതൽ ആൾറെഡി ക്യാഷ് ബാക്ക് ഓഫറുകൾ, ഡിസ്കൗണ്ട് സെയിലുകൾ, എല്ലാ പ്രൊഡക്റ്റും നമ്മൾ അഡീഷണൽ ഡിസ്കൗണ്ട് സെയിലുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ ഒരു മാസം ത്രൂ ഔട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് അഡീഷണൽ കസ്റ്റമേഴ്സിനാണ് അഡീഷണൽ കോൺടെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മൈജി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിം തന്നെ ആ, നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അത്രമാത്രം കേരളത്തിലും പുറത്തൊക്കെ ആ, ആ, ആഴ്ന്നിറങ്ങിയ ഒരു ബ്രാൻഡാണ് മൈജി എന്ന് പറയുന്നത്. അപ്പം ആ, ആ, വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അത്രമാത്രം വിശ്വസിക്കുന്ന ഒരു ബ്രാൻഡ് കൂടിയാണ് മൈജി. അപ്പം ആ, മൈജിയിലൂടെ ആ, ഏ, മൈജി നടത്തിയ കോണ്ടസ്റ്റിന്റെ കോണ്ടസ്റ്റിലൂടെ ബിഗ് ബോസിലേക്ക് എത്താൻ പറ്റിയതും അത് കഴിഞ്ഞും മൈജിയായിട്ട് ഇങ്ങനെ ആ, ആ, മൈജിയായിട്ട് തുടർന്നും സഹകരിക്കാൻ പറ്റുന്നതും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
അപ്പൊ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് ആ, മൈജി ഓഫർ ചെയ്തിട്ടുള്ള ആ, മൊബൈലും മൊബൈൽ വാങ്ങാനാണ്. അപ്പം അതെ, ബ്ലൂടൂത്ത് സ്പീക്കർ.
അതുപോലെ നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കർ, ഒരു സ്പീക്കറുണ്ട്.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്.
അതുകൂടാതെ നമ്മളെ ഒരു കോംബോ ഓഫറും പറഞ്ഞില്ലേ, അതെ റൈസർ ഒരു കോംബോ ഓഫർ, നമ്മളൊരു ഹോം അപ്ലയൻസ് ഒരു
അത് ആ വീട്ടിലേക്കുള്ള
ആ
ആ
സാധനങ്ങളൊക്കെ അത് എത്തി ആയിട്ടില്ല. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ളത് സാംസങ്ങിന്റെ ഫോൾഡ് സെവൻ അല്ലേ?
ആ അതും കൂടെ.
ആ
അതെ, ഫോൾഡ് സെവൻ ഫോൾഡ് സെവനും നമ്മളെ സ്പീക്കറും.
ഫോൾഡ് സെവൻ സ്പീക്കറുമാണ് നമ്മളിപ്പോൾ തരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പൊ ഇനി ആ, ബാക്കി എന്താ പറയാ, ഹോം വീട്ടിലേക്കുള്ള ഉപ ആ, ഗൃഹോപകരണങ്ങൾ വഴിയെ വരും.
അതെ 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 അത് നമ്മൾ ആക്ച്വലി ചെയ്തുകൊണ്ടിരിക്കുകയാണത്.
ഒരുപാട് സന്തോഷമുണ്ട്. ഉം.
അതിന്റെ സ്റ്റോക്കും കാര്യങ്ങളും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓക്കെ. അപ്പൊ ഇപ്പോ മൊബൈലും അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കറുമാണ്.
ബ്ലൂടൂത്ത് സ്പീക്കർ.
അപ്പൊ ആ, അത് ആ, വാങ്ങിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായതിൽ ഞാൻ അതിയായിട്ട് സന്തോഷിക്കുന്നു ആക്ച്വലി.